ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Hanna അബായസിൻ്റെ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്ന ഈദിൻ്റെ കുറച്ച് നല്ല വെറൈറ്റി കളക്ഷൻസ് ആട്ടോ. അപ്പോൾ ഈദിന് അബായ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഹന്ന അബായസിൽ ഓർഡർ ചെയ്യാം കേട്ടോ. ഇതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ഡെലിവറി ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വേണ്ടവർ ഇപ്പം തന്നെ ബുക്ക് ചെയ്യാം കേട്ടോ. നമ്മൾ മാക്സിമം ഇപ്പം തന്നെ ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക, എന്നാൽ മാത്രമേ ഈദിൻ്റെ മുമ്പായിട്ട് നിങ്ങൾക്ക് ഡെലിവറി ചെയ്യാൻ പറ്റുള്ളൂ. കാരണം സീസൺ ആയതുകൊണ്ട് ഒരുപാട് ഓർഡർ ഉണ്ട്, അതുകൊണ്ടാട്ടോ പറയുന്നത്. അപ്പോൾ വേണ്ടവർ ബുക്ക് ചെയ്യുക. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആട്ടോ. നിങ്ങൾക്കിതിൽ കാണുന്ന ഏത് മോഡൽ അബായ വേണമെങ്കിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. എല്ലാ സൈസിലും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ കളേഴ്സിലും അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഏത് കളർ വേണം, കളർ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അതുപോലെ വർക്ക് ഒക്കെ ഉണ്ട് കേട്ടോ. വർക്ക് ഇല്ലാത്തതുണ്ട്, വർക്ക് ഉള്ളത് വരുന്നതുണ്ട്. സിമ്പിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡലുള്ള അബായകളുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ മനസ്സിലാവും. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാം. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. ഈ ഇതുപോലെ പൈപ്പിങ്ങിൽ വരുന്ന ഒരുപാട് അബായ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് you daily use ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും. ഇപ്പോൾ എന്തെങ്കിലും ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ അവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരുപാട് നല്ല വെറൈറ്റി കളക്ഷൻസ് ഉണ്ട് ഹന്ന അബായസിൽ. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. നമ്പർ ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട് സ്ക്രീനിൽ. ആ നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് വഴി കോൺടാക്ട് ചെയ്താൽ മതി. ഏതെങ്കിലും അബായ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ അതിൻ്റെ ഡീറ്റെയിൽസ് മൊത്തം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വേണ്ടവർ കോൺടാക്റ്റ് ചെയ്യുക. Thank you for watching.